Kuravilangad De Paul English medium സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി സുവർണ ഡി രചിച്ച Lavender Blooms എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നടന്നു. കവിയും ഗാനരചയിതാവുമായ അജീഷ് ദാസൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരാൾ നല്ല എഴുത്തുകാരിയാകുന്നു, ഒരാൾ ഒരു നല്ല എഴുത്തുകാരനാകുന്നു എന്നതിന്റെ അർത്ഥം അയാൾ ഏറ്റവും തോൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അയാൾ ഏറ്റവും സമൂഹത്തിന്റെ കൊടിയ ആ, എന്താണ് അവഗണനകൾ ഏൽപ്പിക്കപ്പെടാൻ വിധിക്കപ്പെട്ടവനാണ് എന്നുള്ളതാണ്. ആ ഒരു അർത്ഥത്തിൽ ഏറ്റവും വലിയ കവി മഹാത്മാഗാന്ധിയും ഏറ്റവും വലിയ കവി യേശുക്രിസ്തുവും ഒക്കെയാണ് എന്ന് എനിക്ക് തോന്നുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും ഒരു നല്ല എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു നല്ല വായനക്കാരൻ എന്ന് എനിക്ക് തോന്നുമ്പോൾ ആ കഥ ഓർക്കാറുണ്ട്. ബഷീറിന്റെ നാട്ടില് ഒരു ഒരു കൊലക്കേസിലെ പ്രതിയുണ്ടായിരുന്നു. അയാളെ രണ്ട് കൊലപാതകം ചെയ്തിട്ട് ജയിലിൽ പോയി. അയാൾക്ക് തിരിച്ചു വന്നിട്ട് ഒരു കൊലപാതകം കൂടി ചെയ്യാനുണ്ട്. അയാൾ പന്ത്രണ്ട് വർഷത്തെ ജയിൽവാസത്തിന് പോയതാണ്. വളരെ യാദൃശ്ചികമായിട്ട് അയാള് അവിടെ ലൈബ്രറിയിൽ വളരെ യാദൃശ്ചികമായി കണ്ട ഒരു പുസ്തകം എടുത്ത് വായിച്ചു. അത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു നോവലായിരുന്നു.
ഡോൺ പബ്ലിക്കേഷനാണ് കവിതാ സമാഹാരം പുറത്തിറക്കിയിരിക്കുന്നത്. എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് സുനിൽ ബാബു അധ്യക്ഷത വഹിച്ചു. Vaikom taluk N S S chairman P J M Nair പുസ്തകം പ്രകാശനം നടത്തി.
ഇന്നലെ വരെ സുവർണയെ ഒരു വിദ്യാർത്ഥിയായി കണ്ടിരുന്ന നാം നാളെ തീർച്ചയായും ഒരു സാഹിത്യകാരി, പ്രത്യേകിച്ച് കവിത എഴുതുക എന്നത് അത്രമാത്രം അനായാസമായ ഒന്നല്ല എന്ന് നമുക്കൊക്കെ അറിയാം.
Thalayolaparambu D B college English department H O D professor Indu K S പുസ്തകം പരിചയപ്പെടുത്തി.
ഞാനായി തന്നെ രൂപപരിണാമം ചെയ്തത് ഓരോ കവിതയിലൂടെ എനിക്ക് കാണാൻ സാധിച്ചു. എന്റെ ഇടങ്ങൾ, എന്റെ മേച്ചിൽപ്പുറങ്ങൾ, എന്റെ തുരുത്തുകൾ, എന്റെ കൊതികൾ, എന്റെ സ്വപ്നങ്ങൾ, എന്റെ സംഘടനകൾ ഒക്കെ ഇതിനകത്ത് പല രൂപ.
ഡോക്ടർ ഷംല യു, റിട്ടയർഡ് അധ്യാപകനും എഴുത്തുകാരനുമായ വരദരാജ ബത്തേരി, അധ്യാപിക രഞ്ജി ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു. ദീപുവിന്റെയും സരിതയുടെയും മകളാണ് സുവർണ.